അതെ, ഇവിടെ നല്ലൊരു പരിപാടി നടക്കാൻ പോവാണ്. സിനർജിയുടെ പ്രതിമാസ മീറ്റിംഗ് നടക്കുകയാണ്. നിങ്ങളൊക്കെ ആരാ? നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്?
ഞങ്ങള് ഒരു എൻ്റെ കേരളം നല്ല കേരളം എന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണ്.
ഇത് സിനിമാ ഷൂട്ടിങ്ങിന്റെ സ്ഥലമല്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നിങ്ങൾ എന്തിനാ ഇവിടെ കടന്നു വന്നത്? ഈ പരിപാടി അലമ്പാക്കാൻ വേണ്ടിയാണ്.
ഞങ്ങൾക്ക് ഒരു പെർമിഷൻ ഉണ്ട്, ഞങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് ആര് പെർമിഷൻ തന്നു?
Sister Molly sister Molly permission തന്നിട്ടുണ്ട്.
ഏ, ഇവിടെ സിസ്റ്റർ മോളി എന്ന് പറഞ്ഞ ഒരാളില്ലല്ലോ.
സിസ്റ്റർ മോളി എന്ന് പറഞ്ഞ നമ്മുടെ സിനർജിയുടെ ഒരു ചീഫ് കോർഡിനേറ്റർ അല്ലേ, ഒരു മോളി തോമസ് ആ പെർമിഷൻ തന്നിട്ടുണ്ട് കേട്ടോ, തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
ഓ, മോളി തോമസ്. മോളി ചേച്ചി നിങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്.
ആ സഹോദരി സഹോദരി മോളി സഹോദരി മോളി.
Okay, then you can carry on. ഓ, ഇവിടെ ആകെ ഒരു മേരിക്കുട്ടി സിസ്റ്റർ മാത്രമേ എനിക്കറിയാവൂ, അതുകൊണ്ടായി. ആ, നിങ്ങളൊക്കെ ആരാ? ഒന്ന് പരിചയപ്പെടുത്തി.
ഞാന് ചൈനീസ് ഒരു ഡയറക്ടറാണ്, തനാക്കി ഉനാക്ക. തനാക്കി ഉനാക്ക. അത് ഞങ്ങളുടെ ചൈനീസ് ക്യാമറാമാൻ ഉനാക്കി തനാക്ക.
ഓ, അപ്പൊ നിങ്ങളെ നിങ്ങൾ ഇരട്ടകളാണ്.
ഉനാക്കി. എരപ്പകൽ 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 what is എരപ്പകൽ?
ഇരപ്പകളല്ല, ഇരട്ടകൾ, twins twins.
Oh oh no no different fathers, different mothers, different fathers.
Okay, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഇത് പെന്നമ്മ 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 പെന്നമ്മ.
അപ്പൊ ഇതാരാണ്? ഓ, പൊന്നമ്മ,
വേണ്ട വേണ്ട വേണ്ട.
പെന്ന പെണ്ണമ്മ. ഓക്കെ ഓക്കെ.
ആ പെന്നമ്മ, എളങ്കുളം എളങ്കുളം കേരളം എളങ്കുളം.
ആ, എളങ്കുളം, മലയാളി മലയാളി.
ആ ആ Malayali Malayali Assistant director.
okay okay. ആ,
ഈ shooting assistant director.
Okay okay. ഒരു ഒരു കണ്ടീഷനുണ്ട്.
Okay.
ഇവിടെ ഒരു പരിപാടി നടക്കുകയാണ്. നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുടെ ക്യാമറ സെറ്റ് ചെയ്ത് ഡയറക്ഷനും ബാക്കി കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്തുനിന്ന് ചെയ്തോണം.
ഒരു കുഴപ്പമില്ല.
യാതൊരു കാരണവശാലും ഈ പരിപാടി അലമ്പാകാൻ പാടില്ല.
ഇല്ല, no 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 nothing nothing.
സ്റ്റേജ് അലങ്കോലമാക്കാനോ വൃത്തികേടാക്കാനോ സമ്മതിക്കുക. Okay,
You എന്താണ് പേര്?
എന്റെ പേര് അലക്സ്.
അലക്സ്.
ആ,
മിസ് അലക്സ്, ഞങ്ങൾക്ക് കുറച്ച് സമയം ഇതിന്റെ സൗണ്ട് എഞ്ചിനീയർ ആയിട്ട് താങ്കൾക്ക് വർക്കിംഗ് ചെയ്യാമോ?
Okay, of course, തീർച്ചയായിട്ടും ചെയ്യാം, ചെയ്യാവുന്നതാണ്.
Oh, thank you so much, thank you so much. Okay Pennamma,
ഞാൻ പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ ഓർമ്മയുണ്ടല്ലോ?
alright, thank you, agree, thank you.
okay.
ആ ആ ആ yeah yeah okay, right, yeah.
Should
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? സീൻ വൺ, ചെണ്ടമേളം, താലപ്പൊലി.
Camera, camera, action, rolling, camera rolling, camera rolling, camera rolling.
Cut, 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 cut. Pennamash, set the stage, set the stage. Next shot ready, Sanaka, next shot ready. സ്വല്പം കൂടി ബാക്ക്, ബാക്ക്, സ്വല്പം കൂടി ബാക്ക്, ബാക്ക്. ആ, right, done. Kanaki, right, okay.
Scene two, Ottamthullal.
Action, camera rolling, camera rolling.
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കും മക്കളാ നീ അങ്ങു മാറിക്കിടാ എടാ മക്കളാ നീ അങ്ങു മാറിക്കിടാ ചെടാ മക്കളാ നീ അങ്ങു മാറിക്കിടാ ചെടാ. ദുഃഖടസ്ഥാനത്തു വന്നു ശയിപ്പാൻ ദുഃഖടസ്ഥാനത്തു വന്നു ശയിപ്പാൻ നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി. ദുഃഖടസ്ഥാനത്തു വന്നു ശയിപ്പാൻ നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി. നാട്ടിൻ പ്രഭുക്കളെ കണ്ടാലറിയാത്ത നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. കാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കും മൂളിക്കുരങ്ങു നീ. കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ. ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ. ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരും ഇല്ലാത്തതെന്തടാ. ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരും ഇല്ലാത്തതെന്തടാ. തെറ്റെന്നെഴുന്നേറ്റു പോകാകിലാപത്ത് തെറ്റെന്നെഴുന്നേറ്റു പോകാകിലാപത്ത് കെട്ടിയിടുമെന്നോ ധരിക്ക നീ വാനര.
എഴുന്നേറ്റു പോകാതിരാപത്തു പെട്ടിടുമെന്നു ധരിക്ക നീ വാനര, പെട്ടിടുമെന്നോ ധരിക്ക നീ വാനര, പെട്ടിടുമെന്നോ ധരിക്ക നീ വാനര. ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു, ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ, വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ, വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ, വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ. കണ്ണും തിരിയാ ശരീരം വിറയ്ക്കുന്നു, കണ്ണും തിരിയാ ശരീരം വിറയ്ക്കുന്നു, വെണ്ണം പലതുണ്ട് പൊയ്യല്ല കണ്ടുകൾ, കണ്ണും തിരിയാ ശരീരം വിറയ്ക്കുന്നു, ദണ്ണം പലതും പൊയ്യല്ല കണ്ടുകൾ. കയ്യിലും കാലിനും ശക്തിയില്ലാതെയായി, കയ്യിലും കാലിനും ശക്തിയില്ലാതെയായി, മെയ്യും തളരുന്നു പൊയ്യല്ല പുരുഷ, കയ്യിലും കാലിനും ശക്തിയില്ലാതെ മെയ്യും തളരുന്നു പൊയ്യല്ല പുരുഷ. അയ്യോ പരമാർത്ഥമേതും ഗ്രഹിക്കാതെ, അയ്യോ പരമാർത്ഥമേതും ഗ്രഹിക്കാതെ നീ എന്തു ശാഠ്യം തുടങ്ങുന്നിതെന്നോട്, അയ്യോ പരമാർത്ഥമേതും ഗ്രഹിക്കാതെ നീ എന്തു ശാഠ്യം തുടങ്ങുന്നിതെന്നോട്. പാരം വലഞ്ഞു കിടക്കുന്നവർകളോ, പാരം വലഞ്ഞു കിടക്കുന്നവർകളോ, ആരും ഈ വണ്ണം കലപ്പുമാറില്ലടോ, പാരം വലഞ്ഞു കിടക്കുന്നവർകളോ, ആരും ഈ വണ്ണം കലപ്പുമാറില്ലടോ. വഴി വിട്ടു രണ്ടു ചുവടങ്ങോട്ട്, വഴി വിട്ടു രണ്ടു ചുവടങ്ങോട്ട്, മാറിയാലെന്തു വൈഷമ്യം നിനക്കടോ, വഴി വിട്ടു രണ്ടു ചുവടങ്ങോട്ട്, മാറിയാലെന്തു വൈഷമ്യം നിനക്കടോ, മാറിയാലെന്തു വൈഷമ്യം നിനക്കടോ, മാറിയാൽ നിനക്കടോ. മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൻ, മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൻ, മാരുതി ഭീമൻ കയത്തു ചൊല്ലിയിടിനാൽ, മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൻ, മാരുതി ഭീമൻ കയത്തു ചൊല്ലിയിടിനാൽ. ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര, ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര, പാരം മുഴക്കുന്നു ധിക്കാര സാഹസം, ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര, പാരം മുഴക്കുന്നു ധിക്കാര സാഹസം. പൂർവംശത്തിൽ പിറന്നു വളർന്നോരു, പൂർവംശത്തിൽ പിറന്നു വളർന്നോരു, പുരുഷശ്രേഷ്ഠൻ വൃകോദരനെന്നൊരു, പൂർവംശത്തിൽ പിറന്നു വളർന്നു പുരുഷശ്രേഷ്ഠൻ വൃകോദരനെന്നൊരു. വീരനെ കേട്ടറിവില്ലേ നിനക്കടാ, വീരനെ കേട്ടറിവില്ലേ നിനക്കടാ, വീരനാമത്തേകമിത്തേക ഓർക്കണം, വീരനെ കേട്ടറിവില്ലേ നിനക്കടാ, വീരനാമത്തേകമിത്തേക ഓർക്കണം, വീരനാമത്തേകമിത്തേക ഓർക്കണം, വീരനാമത്തേകമിത്തേക ഓർക്കണം. മംഗളമീ കഥ കഥനം ചെയ്താൽ മംഗളമെന്നും വന്നു ഭവിക്കും, നാരായണ ജയ നാരായണ ജയ നാരായണ ഭഗവാനേ ജയ ജയ അച്യുതനേ അരവിന്ദാക്ഷ ജയ അക്കടൽ വർണ്ണ ശരണം ശരണം അക്കടൽ വർണ്ണ ശരണം ശരണം.
Cut, cut, cut. Okay, then done, done, well done. Madam, over to you.
Scene three, പ്രണയ ജോഡികൾ. ജോഡി number one.
Action, camera rolling.
ഗോപാലക പാഹി മാം അനിശം രതമേ ഗോപാലക പാഹി മാം അനിശം പദരതമൈ ഗോപാലക പാഹി മാം അനിശം തവ പദരതമൈ ഗോപാലക പാഹി മാം അനിശം അനിശം അനിശം.
Cut, cut.
ജോഡി number two.
Action, action, camera rolling. Pinaki, camera rolling.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
ജോഡി number three.
Action, camera rolling, camera rolling. Pinaki.
റസൂലേ നിൻ കനിവാലേ, റസൂലേ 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 നിൻ വരവാലേ, റസൂലേ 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 നിൻ കനിവാലേ, റസൂലേ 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 നിൻ വരവാലേ, റസൂലേ റസൂലേ പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ, പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ റസൂലേ റസൂലേ.
കുറേയുണ്ട്, ഏതാണ്ട് കുറേ.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്,
Cut, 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 retake and retake, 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 retake.
ദൈവമൊന്ന്,
Action, camera rolling, song.
ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
Okay, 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 okay.
Okay, അപ്പോ നമുക്കെന്നാല്
അല്ല, ആ അതെ, ആ ആ നമുക്ക് പയ്യെ.
വൈൻഡപ്പ് ചെയ്താലോ?
Okay, done.
വൈൻഡപ്പ് പറഞ്ഞാലെന്ത് പറയുന്നു?
You please check if whether you got everything, captured everything. Hi, who is that? Who is that? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്?
ഞാൻ പരശുരാമൻ, മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആ ഞാൻ പരശുരാമൻ, മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആറാമൻ, ജമദഗ്നി പുത്രൻ പരശുരാമൻ. ഈ മഴു ഞാൻ എറിഞ്ഞത് നിങ്ങൾക്കായി. അലകളിൽ നിന്നും കേരളമെന്ന ഈ സ്വർഗീയ ഭൂമി ഉയർത്തിയതും നിങ്ങൾക്കായി. നിങ്ങളിതിനെ ആദ്യം ചേര ചോള പാണ്ഡ്യ ദേശങ്ങളായി തിരിച്ചു. പിന്നീട് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെയും. പിൽക്കാലത്ത് വിദേശീയർ ഇവിടം ഭരിച്ചു കൊള്ളയടിച്ചു മുടിച്ചു. എന്നാൽ എല്ലാ വെല്ലുവിളികളെയും നേരിട്ട് ഈ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി നിങ്ങൾ മാറ്റി. കേരളമേ, നിന്റെ തൊപ്പിയിൽ ഏതെല്ലാം പൊൻതൂവലുകൾ! ഭൂരഹിതർക്കായി നടപ്പാക്കിയ ഭൂപരിഷ്കരണം, എല്ലാവർക്കും വിദ്യാഭ്യാസം, മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബിൽ, ലോകത്തിനു മാതൃകയായ ആരോഗ്യ മേഖല, ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ ഒന്നാമത്, പൊതുഭരണരംഗത്ത് ജനകീയാസൂത്രണം, നൂറ് ശതമാനം സാക്ഷരത, കൂടാതെ ഉയർന്ന ഡിജിറ്റൽ സാക്ഷരതയും, ഉത്തരവാദിത്വ ടൂറിസത്തിന്റെ ലോക മാതൃക, ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമുള്ള നാട്, ഉയർന്ന കൂലി നിരക്കുള്ള നാട്, ഉയർന്ന ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം, കേംബ്രിഡ്ജ് സർവകലാശാല പറഞ്ഞ ഇന്ത്യയുടെ മിറക്കിൾ സ്റ്റേറ്റ് കേരളം. അന്നെന്റെ മഴ വീണ് കടലലകളിൽ നിന്നും ഉയർന്നു വന്ന കേരളം ഇന്ന് എല്ലാ തരത്തിലും ലോകത്തിനു മാതൃകയായതിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. നിങ്ങളും എന്നോടൊപ്പം സന്തോഷിക്കുവിൻ. അതിതാപവും സുനാമിയും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും എല്ലാം എല്ലാം അടുത്ത കാലത്തായി കേരളത്തെ കശക്കിയെറിഞ്ഞപ്പോൾ ഒത്തൊരുമയിലൂടെ അതിജീവനത്തിന്റെ ലോകോത്തര മാതൃക കാട്ടിത്തന്ന കേരളമേ, നിനക്കു വന്ദനം.
എന്നാൽ ഈ നാടിനെ വിട്ട് കൂടൊഴിയുന്ന ഒരു യുവ സമൂഹത്തെ ഞാൻ വേദനയോടെ കാണുന്നു. മക്കളെ, ലോകത്തെവിടെയും പോയി പണിയെടുക്കൂ. കേരളത്തെ ഇനിയും ലോകത്തിന്റെ നെറുകയിൽ നിർത്താൻ പരിശ്രമിക്കൂ. കേരളീയൻ എന്നതുപോലെ ഒരു മലയാളി എന്ന് പറയുന്നതിലും നീ അഭിമാനിക്കണം. ഭാഷകൾ ധാരാളം പഠിക്കൂ, മലയാളത്തിൽ അഭിമാനം കൊള്ളൂ. ഓർക്കൂ, മലയാളി എന്ന് പറയണം, മനസ്സുറച്ചു നിൽക്കണം. മലയാളി എന്ന് പറയണം, മനസ്സുറച്ചു നിൽക്കണം. എൻ്റെ കേരളം നല്ല കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന സിനർജി കോട്ടയത്തിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. അതെ, ഇതെന്റെ കേരളം, ഞാൻ മഴുവെറിഞ്ഞുയർത്തിയ കേരളം, നല്ല കേരളം, സുന്ദര കേരളം. കേരളമേ, നീ നീണാൾ വാഴട്ടെ. നന്ദി.
Yeah. Oh, group photo, group photo. Thank you.
Be ready.
Keralam Keralam കേളികൊട്ടുയരുന്ന കേരളം, കേളി കഥകൾ പൂക്കും കേരളം, കേരകേളി സദനമാം കേരളം.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണെ കുയിലാളെ, വേണം കുഴൽ വേണം കുഴൽ വേണം കുഴൽ വേണം കുഴൽ വേണം.
Thank you.
Cultural കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രവണസുന്ദരമായ താളമേളങ്ങളോടെ നിറ നിറദീപങ്ങളുടെ സാറേ
ഹലോ, ഈ ഒരു മനോഹര മുഹൂർത്തത്തിന് എങ്ങനെ ഒരു അടിക്കുറിപ്പ് എഴുതും എന്നുള്ള കാര്യം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ഓക്കെ, ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ എൻ്റെ കേരളം നല്ല കേരളം പ്രോഗ്രാമിന്റെ ഈ ഒരു ദൃശ്യാവിഷ്കാരം തുടങ്ങിയപ്പോൾ മുതൽ അവസാനം വരെ എന്താ പറയുക, കണ്ണ് നിറഞ്ഞ്, കണ്ണും കരളും നിറഞ്ഞാണ് ഞാനിവിടെ ഇരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്ക് അത് അനുഭവം എനിക്കറിയില്ല. കാരണം സന്തോഷം, എന്താ സന്താ സന്തോഷാശ്രുക്കൾ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ഉം, ഇങ്ങനെയുള്ള ക- ഒരു സൂപ്പർലേറ്റീവ് സെന്റൻസ് പറയാമെന്ന് എനിക്കറിയില്ല. സിനർജി വളരുന്നു എന്നുള്ളതിന്റെയും സിനർജിയിലെ കൾച്ചറൽ പ്രോഗ്രാം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതിന്റെയും വലിയൊരു തെളിവാണ്.
ഒന്ന് ഇവരുടെ ഒരു പ്രത്യേക അവതരണം, ആ വന്ന് ഡയറക്റ്റ് ചെയ്യുന്ന അത്. പിന്നെ ഒന്ന് ലക്ഷ്മി ടീച്ചർ ഈ പ്രായത്തിലും ഈ ചുവട് വയ്ക്കുന്ന നമ്മുടെ കേരളീയ കല. പിന്നെ ഈ കപ്പിൾ വന്നതില് നമുക്ക് മുസ്ലിം ദമ്പതികളുണ്ട്, നമുക്ക് ഹിന്ദു ദമ്പതികളുണ്ട്, ക്രിസ്ത്യനുണ്ട്. പക്ഷേ ജോബി സാറും ആൻസിയും ഹിന്ദു ദമ്പതികളായിട്ടാണ് വന്നത്. ഏ നമ്മുടെ രമേശ് ബാബു, രമേശ് ജിയും ജയശ്രീയും ക്രിസ്ത്യൻ, മറ്റേ അവര് ആന്റണിയും ഷൈനിയും അവര് മുസ്ലിം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഈ രമേശ് സാറാണ് ഈ ഐഡിയ പറഞ്ഞത്.
ആ ഒരു ആ ആ ഒരു വേണമെങ്കിൽ അവർക്ക് ഹിന്ദു നല്ല ഒന്നാമത്തോട് ജയശ്രീക്ക് ഈ മുണ്ടും നേരിതും ഒക്കെ നല്ലപോലെ ചേരും, നമുക്കറിയാം.
രമേശ് സാറാണ് ഈ ഐഡിയ പറഞ്ഞത്.
അവര് ആ ചന്ദനക്കുറിയും അത് അവിടെ വരുത്തിയ ആ ഒരു വ്യത്യാസം എനിക്ക് ഒത്തിരി എന്നെ സാർ പറഞ്ഞ പോലെ നിറകണ്ണുകളോടാണ് ഇത് നോക്കിയിരുന്നത്. നമ്മുടെ ഈ കേരളം മലിനമാക്കാതെ, ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും മലിനമാക്കാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എല്ലാവരും ഒരു മിനിറ്റ് കൂടെ നിൽക്കണേ. നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. ഞാൻ ഫ്രണ്ടിൽ വിളിച്ചിരുത്തേണ്ടതായിരുന്നു. ഗസ്റ്റിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് മനസ്സിലാക്കുന്നു ഇവിടെ ഒത്തിരി പേർക്ക്.